ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് മയോണൈസാണ്. മയോണൈസ് എന്ന് പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ മയോണൈസ് പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കുന്നത് നല്ലതല്ല. പുറത്തെ ആൾക്കാരുണ്ടാക്കുന്നത്, പുറത്തെ കമ്പനികളൊക്കെ ഉണ്ടാക്കുന്നതാകുമ്പോൾ അത്ര നല്ലതല്ല. നമുക്ക് വീട്ടിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള മയോണൈസ് ഉണ്ടാക്കാൻ പറ്റും. ആ മയോണൈസ് നമുക്ക് സാൻഡ്വിച്ചിൽ യൂസ് ചെയ്യാം, ബർഗറിന് യൂസ് ചെയ്യാം, പിസയിൽ യൂസ് ചെയ്യാം, പിന്നെ പല സാധനങ്ങളും യൂസ് ചെയ്യാം. ഇപ്പോൾ പലരും കുഴിമന്തിയൊക്കെ തിന്നുന്നുണ്ട് മയോണൈസ് ഉപയോഗിച്ചെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ചിക്കനിലൊക്കെ പറ്റി തിന്നാൻ കണ്ടിട്ടുണ്ട് ഞാൻ പിള്ളേർ. അപ്പം അത് കാരണം കൊണ്ട് ഇപ്പം നമുക്ക് മയോണൈസ് ഏറ്റവും ഈസി ആയിട്ടുള്ള വിധത്തിൽ ഞാൻ കുറച്ച് ഉണ്ടാക്കണുള്ളൂ, ഞാൻ കാണിക്കണു മയോണൈസ് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്ന ഇതാ. ഒരു മുട്ട ബോയിൽഡാണിത്, എഗ്ഗ് ബോയിൽഡ് എഗ്ഗാണത്. അതിനെ ഇത് ഹാഫ് ഞാൻ ഹാഫാക്കിയിട്ട് മിക്സിയിലിട്ടു കേട്ടോ. ഇനി അതിൽ രണ്ട് വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയാണ് അതാണ്. ഒരു അല്ലി ഇട്ടാലും മതി, അല്ലെങ്കിൽ രണ്ടല്ലി ഇടാം. ഇട്ട് ഇനി എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇതരയ്ക്കുക. ചെറുനാരങ്ങ നീര് ചേർക്കണം. പിന്നെ ഇതാ ഇങ്ങനെയായി കണ്ടോ. ഇനിയിപ്പോൾ ഇതിൽ ഞാൻ ചെയ്യുന്നത് ഒരു ഹാഫ് നാരങ്ങ ലെമൺ എടുത്തിട്ട് ഇതാ അതിൻ്റെ ജ്യൂസ് നല്ലോണം വീണ്ടും അല്ലേ അരിക്കുക. അത് കഴിഞ്ഞിട്ട് ഇത്രയായിട്ടുള്ളൂ. ഇനി അപ്പോൾ ഇതിൽ കുറച്ച് കൂടി ഓയിൽ ഒഴിക്കുക കേട്ടോ. അതായത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക, കുറച്ച് ഒഴിക്കണ്ടോ, ഒന്ന് ലിക്വിഡ് ഫോമിൽ കിട്ടാം, ഒന്നും കൂടി ഇതാ ചെയ്യാൻ വേണ്ടി. ഇനി ഒന്നും കൂടെ ഇതിപ്പോൾ നോക്കൂ നല്ല ഫോമായി. ഇനി ഇതിനെ ഒന്നും കൂടി ഡൈല്യൂട്ട് ചെയ്യണമെങ്കിൽ അല്ല ഡൈ ഒന്നും കൂടി മിനുസായിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം വേണമെങ്കിൽ ചേർക്കാം. നിങ്ങൾക്ക് അപ്പപ്പം യൂസ് ചെയ്യാനാണെങ്കിൽ വെള്ളം കുറച്ച് വെള്ളം ചേർത്താലും മതി. എന്നിട്ട് നോക്കാം, മയോണൈസ് റെഡി. ഇതിൽ വേണമെങ്കിൽ വെള്ളം ചേർക്കാം, കുറച്ച് വെള്ളം ചേർക്കാം വേണമെങ്കിൽ. അതൊന്നും കൂടി ഡൈല്യൂട്ട് ചെയ്യണം വെച്ച് കഴിഞ്ഞാൽ വെള്ളം ചേർത്തിട്ടില്ല, ഇത് കേട് വരില്ല. അത് കാരണം കൊണ്ട് ഞാൻ വെള്ളം ചേർക്കാം. വെള്ളം ചേർത്താലും കേടൊന്നും വരില്ല കേട്ടോ. ഇതാ ഒരു ലേ ഒരു കുറച്ച് മധുരം വേണം കേട്ടോ. മധുരം ഉപ്പും ഇടണം കേട്ടാ, ഉപ്പും മധുരവും ഇടണം ഇതിന്. ഇത് കട്ട് നമുക്ക് മയോണൈസ് തയ്യാറായി. നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള മയോണൈസ് നിങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി എത്ര എളുപ്പമാണ് നോക്കൂ. പിസ്സ കഴിക്കണമെങ്കിലോ ബർഗർ കഴിക്കണമെങ്കിൽ ബർഗറിൽ പറ്റാനോ ഇനി സാൻഡ്വിച്ചസ് ഉണ്ടാക്കാനോ ഒക്കെ ഈ മയോണൈസ് നിങ്ങൾ യൂസ് ചെയ്യുക. അത് വളരെ ഈസിയാണ്. ഒരൊറ്റ മുട്ടയുണ്ടെങ്കിൽ നോക്കൂ, ഇതൊരു വീട്ടിലേക്ക് ആവശ്യമുള്ള മയോണൈസായി. പിന്നെ സ്വാദ് നോക്കൂ, വളരെ നല്ല ടേസ്റ്റ് ഉണ്ട്. അത് കാരണം കൊണ്ട് ഇങ്ങനെ എല്ലാവരും നോക്കണം. ഇത് ഹെൽത്തിന് വളരെ നല്ലതാണ്. ഇത് ബ്രെയിനിൻ്റെ ഹെൽത്ത് ഇതിന് നല്ലതാണെന്ന് പറയണു. പക്ഷെ അതുപോലെ അത് എഗ്ഗിൻ്റെ യോക്കുള്ള കാരണമാണ്. പക്ഷേ ഇതൊക്കെ പുറത്തുനിന്ന് ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെ സാധനങ്ങൾ ചേർത്താണ് ഉണ്ടാക്കണേന്ന് അറിയില്ല. ഇത്രയും ചേർത്ത് കഴിഞ്ഞാൽ നല്ല മയോണൈസ് ഉണ്ടാക്കാൻ പറ്റും. ഇതെല്ലാവരും ചെയ്ത് നോക്കണം, അഭിപ്രായം പറയണം, കമൻസ് കമൻസ് എഴുതുക. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.